العظيم وبوجهه الكريم وسلطانه القديم من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الواحد القهار العزيز الغفار مكور الليل على النهار لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم.
والذين يقولون ربنا هب لنا من أزواجنا ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ചത്തിന്റെ അധിപനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ച് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കണമെന്ന് ആദ്യം എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഈ കൂട്ടത്തിൽ പല ആളുകൾക്കും ഒരു 3 മുതൽ 13 വയസ്സ് വരെയുള്ള മക്കളുള്ള ആളുകൾ ചിലപ്പോൾ ഉണ്ടാവും. ആ മക്കളെക്കുറിച്ചൊക്കെ നമ്മളിപ്പോൾ നല്ല അഭിമാനം കൊള്ളുന്ന ആളുകളായിരിക്കും. നല്ല മക്കളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ മക്കളെ ഒരുപക്ഷെ ഓർമ്മ വരാം. അവൻ 5 നേരം നിസ്കരിക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, വീട്ടില് നല്ല അനുസരണയാണ്, നല്ല സ്നേഹമാണ്. എൻ്റെ മകനെ, എൻ്റെ മകളെ പറ്റി ചിന്തിക്കുമ്പോൾ ഞാനൊരു നല്ല മകൻ്റെ മകളുടെ ബാപ്പയാണ് എന്ന സന്തോഷമുണ്ടെനിക്ക്. ഇതേ മക്കളെ കൊണ്ട് നമ്മൾ നാളെ സങ്കടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇന്ന് കാലം പോയിക്കൊണ്ടിരിക്കുന്നത്. 8ാം ക്ലാസ് വരെ, 9ാം ക്ലാസ് വരെ ബാപ്പാന്റെ നല്ല മകനായി മകളായി അറിയപ്പെട്ട നമ്മുടെ കുട്ടി 10ാം ക്ലാസ്സിലും പ്ലസ് 1-ലും പ്ലസ് 2-ലൊക്കെ എത്തുമ്പോഴേക്കും ബാപ്പയോട് ധിക്കാരപൂർവം സംസാരിക്കാനും ഉമ്മയെ ചീത്ത വിളിക്കാനൊക്കെ പഠിക്കുന്നു.
ഹൈ എഡ്യൂക്കേഷനു വേണ്ടി ബാംഗ്ലൂരിലും ഹൈദരാബാദിലും ചെന്നൈയിലുമൊക്കെ പുതിയ സ്ഥാപനങ്ങളിൽ കൊണ്ടുപോയി ചേർക്കുമ്പോൾ അന്നു മുതലേ നമ്മുടെ മക്കളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങുന്നു. ചുണ്ടിനുള്ളിൽ ലഹരി വസ്തുക്കൾ തിരുകി ഏതോ സിനിമയിലെ നായകന്റെ മാനറിസങ്ങൾ കടമെടുത്ത് ശബ്ദമുണ്ടാക്കുന്ന റൈസിംഗ് ബൈക്കുകളിൽ പാറിപ്പറന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനാണ് ആ മക്കളിപ്പോ മുൻപന്തിയിൽ നിൽക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളുടെ ടൈം ലൈനുകളിലും ഹാഷ് ടാഗുകളിലും തലച്ചോറ് പണയപ്പെടുത്തിയ പുതിയ തലമുറ ഡിജിറ്റൽ അഡിഷന്റെ കരങ്ങളിലാണ്, കൈകളിലാണ് ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ തലമുറയോട് ഉപദേശിക്കുന്ന ആരോടും, അത് സ്വന്തം പിതാവാണെങ്കിലും മാതാവാണെങ്കിലും, ഉപദേശങ്ങൾ അവർ വെറുപ്പോടെയാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരുപദേശിച്ചാലും ആ മക്കൾക്കത് വെറുപ്പാണ്. ട്രോളും പ്രാങ്കും റീൽസുകളും ഷോർട്സും വ്ലോഗും ഡേറ്റിംഗ് ആപ്പുകളും കൊലയാളി ഗെയിമുകളുമായി ഇതൊക്കെ തലക്കുപിടിച്ച പുതിയ തലമുറ റീൽ ജീവിതങ്ങളായി മാത്രം പരിണമിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇന്ന് വിദ്യാർത്ഥി സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു ഭാഗത്ത് വ്യക്തി സ്വാതന്ത്ര്യമെന്ന ഓമനപ്പേരിന്റെ മറവിൽ മതനിരാസവും മതനിഷേധവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരുടെയും സ്വതന്ത്രമായ ചിന്തകൾ എത്രത്തോളം അവരെ അധപ്പതനത്തിൽ എത്തിച്ചു എന്നതിന്റെ നേർക്കാഴ്ചകളാണ് ചുറ്റുപാടിൽ നിന്ന് നമ്മൾ കണ്ടും കേട്ടും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ പുതിയ തലമുറ, ന്യൂജൻ, അവര് മൃഗങ്ങളെപ്പോലും നാണിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് അവരിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ബ്ലോഗർ ഒരു 4 പെൺകുട്ടികളോട് ചോദിക്കാണ്, നിങ്ങൾക്ക് ജിമ്മന്മാരെയാണോ ഇഷ്ടം, അതല്ല കുറച്ചൊക്കെ തടിയൊക്കെ ഉള്ള പള്ളൊക്കെ ചാടിയ ആൾക്കാരെയാണോ ഇഷ്ടം? അത് മെമ്പർ പറയാൻ പറ്റും, എനിക്കറിയില്ല. അപ്പൊ ആ പെൺകുട്ടികൾ പറയണെന്ത്, ഞങ്ങൾക്ക് ജിമ്മന്മാരെയാണ് ഇഷ്ടം. അപ്പൊ ബ്ലോഗറെ ചോദ്യമാണ്, എന്തുകൊണ്ടാണ്?
അപ്പൊ ആ പെൺകുട്ടികൾ പറയാണ്, നോക്കി, ഇത് സോഷ്യൽ മീഡിയകളിലൂടെ യൂട്യൂബിലൂടെ അപ്ലോഡ് ചെയ്ത് ലോകം മുഴുവൻ കാണുമെന്ന ചിന്ത പോലും പെൺകുട്ടികൾക്കില്ല. അത്ര വിവരം കെട്ടവരായി ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്ന സമൂഹം. ഇവിടെ ആ ചാനലിന്റെ മുന്നിൽ പരസ്യമായിട്ട് പറയണെന്ത് അല്ലെ, അവരെ ആ ബോഡിയും ആ ഷേപ്പും ഓളെ ചെസ്റ്റൊക്കെ പിടിക്കാൻ തന്നെ ഒരു നല്ല രസമാണെന്ന്. വയറ് ചാടിയ നല്ല തടിയുള്ള ആളുകളെ അതിനൊന്നും പറ്റൂലെന്നാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പറഞ്ഞത് ബാക്കി മെമ്പർമെന്ന് പറയാൻ പറ്റൂല, അത്ര മോശമാണ്. ഈ ആളുകൾക്ക് ചുറ്റും മനുഷ്യ മതിലുണ്ടാക്കി പുരോഗമനം വാദിക്കുന്ന വിദ്യാർത്ഥികളുടെ കാലഘട്ടം അന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഇന്ന് നമ്മുടെ നിയന്ത്രണത്തിലല്ല നമ്മുടെ കുട്ടികൾ. പിതാവായ നമ്മുടെ ഇടനെഞ്ച് പൊട്ടിയുള്ള കരച്ചിലും ഓരോ നിസ്കാരത്തിലും മുസല്ലയിൽ നമ്മുടെ കണ്ണുനീരൊഴിക്കുന്ന കാഴ്ചയും അതിവിദൂരമല്ല എന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളൊക്കെ ഒരു പ്രതീക്ഷയാണ്, ഒരു സ്വപ്നമാണ്. നമ്മുടെ മാതാപിതാക്കൾക്കുള്ള സ്വപ്നമാണ് നമ്മൾ. ജന്മം തന്ന മാതാപിതാക്കളുടെ, എപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്ന കുടുംബക്കാരുടെ, എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാവിന്റെ പിതാവിന്റെ കരുതലുകളാണ് നിങ്ങൾ. 1000 സ്വപ്നങ്ങളുണ്ടവർക്ക്. ആ സ്വപ്നത്തിനു വേണ്ടി പലതും ത്യജിച്ചും മറന്നും സങ്കടപ്പെട്ടും ആ മാതാപിതാക്കൾ ജീവിക്കുമ്പോ ഇന്നത്തെ തലമുറയിൽ ജീവിക്കുന്ന ആ ന്യൂജൻ മക്കൾ മാതാപിതാക്കൾക്ക് തലവേദനയായി, പല കുടുംബത്തിന്റെയും കണ്ണുനീരായി ആ മക്കൾ മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് സഹോദരങ്ങളെ, സഹോദരിമാരെ നമ്മൾ കാണുന്നത്. മക്കളാൽ നാണം കെട്ട് ശിരസ്സു താഴ്ത്തി സമൂഹത്തിന്റെ മുമ്പിൽ അപമാനിക്കപ്പെട്ട ആയിരക്കണക്കിന് രക്ഷിതാക്കൾ, മാതാപിതാക്കൾ നമ്മുടെ കൂട്ടത്തിൽ നിന്നുണ്ട്. ജന്മം തന്ന മാതാവിനെ പെറ്റ വയറിന്റെ നോവ് പോലും അറിയാതെ കോടതി വരാന്തകളിൽ കാമുകന്മാർക്ക് വേണ്ടി ആ മാതാവിന്റെ പിതാവിന്റെ മുഖത്തടിച്ച് സംസാരിക്കുന്ന, കാമുകന്റെ കൂടെ സ്വന്തം മാതാപിതാക്കളെ മുന്നിൽ വെച്ച് ഇറങ്ങിപ്പോകുന്ന പെൺമക്കൾ ജീവിക്കുന്ന കാലം ഇന്ന്. എന്റെ ഉപ്പയാണത്, എന്റെ ഉമ്മയാണതെന്ന് പറയാൻ പോലും മടി കാണിക്കുന്ന, പുച്ഛം കാണിക്കുന്ന ആൺമക്കളും പെൺമക്കളും ജീവിക്കുന്ന കാലം. ചുക്കിച്ചുളിഞ്ഞ ശരീരവുമായി തന്റെ സ്കൂളിലേക്ക് വന്ന് മടങ്ങിപ്പോകുന്ന, തന്റെ മകളോട് മകനോട് സലാം പറഞ്ഞ് മടങ്ങിപ്പോകുമ്പോ സലഫി പർദ്ദയുടെ ഉള്ളിൽ, ആ മഫ്തക്കുള്ളിൽ മെലിഞ്ഞൊട്ടിയ കൈകളുമായി ആ മാതാവ് തിരിച്ചു പോകുമ്പോ ക്ലാസ്സിലെ പെൺകുട്ടി ചോദിക്കാണ്, ആരാടി അത് വന്നത്, ആരാണ് ആ സലാം പറഞ്ഞ് പോയത് ചോദിക്കുമ്പോ അത് എന്റെ മാതാവാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ പോലും പെൺകുട്ടികൾക്ക് സാധിക്കാത്ത കാലാണ്. അത് എന്റെ അയൽവക്കത്തൊരു സ്ത്രീയാണെന്ന് പറഞ്ഞത്. സ്വന്തം മാതാവ് എന്നുള്ളതിന് എന്റെ അയൽവക്കത്തൊരു പെണ്ണ്. അങ്ങനെ സ്വന്തം മാതാവാണെന്ന് പറയാൻ പോലും പെൺകുട്ടികൾ മടി കാണിക്കുന്ന, ലജ്ജിക്കുന്നൊരു കാലം. അവരുടെ ആ മാതാപിതാക്കളുടെ വാക്കുകൾക്കിന്ന് വില നൽകപ്പെടുന്നില്ല. മക്കളെ ഉപദേശിക്കുമ്പോ മാനം കെട്ട് നാണം കെട്ട് പല മാതാപിതാക്കളും കണ്ണുനീരോടെ റൂമിലേക്ക് മടങ്ങിപ്പോകുന്നു. കഞ്ചാവിനടിമയായ മകന്റെ തല്ലുകെട്ടി മുറ്റത്ത് വീണ് കിടക്കുന്ന മാതാപിതാക്കളെ കാണുന്നു. സ്വന്തം മകനാൽ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും അവസാനം എന്റെ മകനാണാ ചെയ്തത് എന്ന് പരിചയപ്പെടുത്താൻ പോലും മാതാപിതാക്കൾക്ക് മടിയായിക്കൊണ്ടിരിക്കുന്ന കാലം. ഇതെന്റെ ബാപ്പയാണ്, എന്റെ ഉമ്മയാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇന്ന് പ്രിയമുള്ളവരെ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. മക്കളെ നമ്മൾ അറിയണം, പ്രിയപ്പെട്ടവരെ നമ്മൾ അറിയണം, നമ്മൾ ഒന്നുമല്ലാതിരുന്നൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ഒരു മൃഗത്തിന്റെ കുഞ്ഞിനേക്കാൾ അശക്തമായൊരു കാലഘട്ടം നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ലോകത്തെ ഇന്നുവരെ ഏതെങ്കിലും ഒരു പശുക്കുട്ടി ആ പശുക്കുട്ടിയെ തള്ള നെഞ്ചോട് ചേർത്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പാലുടിക്കാന് അത് ഓടി വന്ന് കുടിച്ചു പോകാന്നല്ലാതെ ആ തള്ളപ്പശു തന്റെ കുഞ്ഞിനെ മാറോടണപ്പിച്ചിട്ടില്ല ഇന്നുവരെ. ലോകത്ത് ഇന്നുവരെ ഒരു മൃഗവും തനിക്കു ജനിച്ച കുഞ്ഞിനെ അമ്മിഞ്ഞപ്പാല് കൊടുക്കാൻ വേണ്ടി കയ്യിൽ ചുമന്ന് നടക്കേണ്ടി വന്നിട്ടില്ല. ലോകത്ത് ഇന്നുവരെ ഒരു കോഴിയും തന്റെ കോഴിക്കുഞ്ഞിനെ പ്രിയമുള്ളവരെ നടക്കാൻ വേണ്ടി പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ നമുക്കൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. മൃഗത്തിനേക്കാളും അശക്തമായൊരു കാലഘട്ടം നമ്മുടെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ കഴിഞ്ഞു പോയിട്ടുണ്ട്. എഴുന്നേൽക്കാൻ പോലും സാധിക്കാതെ, നടക്കാനാവാതെ, വിശക്കുമ്പ കരയാൻ മാത്രമറിയുന്ന ഒരു കാലഘട്ടം നമ്മുടെയൊക്കെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ കിടക്കുന്ന ബെഡിലെ ബെഡ്ഷീറ്റോ ആ പുതപ്പോ എന്ന് ഒരു കാറ്റടിച്ചാൽ, ഒരു ഫാൻ ഇട്ടാൽ അത് പാറി വന്ന് നമ്മുടെ മുഖത്തിരുന്നാൽ നമ്മൾ മരിച്ചു പോകുന്ന ഒരു കാലം. ആ കാലഘട്ടത്തെ എത്ര ശ്രദ്ധയോടുകൂടിയാണ് ആ മാതാപിതാക്കൾ നമ്മളെ നോക്കിയത്. നമ്മൾ ഒറ്റക്കാക്കി നമ്മുടെ ബെഡില്, നമ്മൾ കിടക്കുന്ന ബെഡിൽ നമ്മൾ ഒറ്റക്കാക്കി നമ്മുടെ മാതാപിതാക്കൾ പോകൂല. നമ്മളറിയാതെ നമ്മുടെ കൈ കൊണ്ടൊന്ന് വലിച്ച ആ പുതപ്പൊന്ന് മുഖത്തേക്കിട്ടാൽ നമ്മൾ മരിച്ചു പോകും. അത്ര പേടിയാണ്, അത്ര സൂക്ഷ്മതയാണ് അവർക്ക്.
ഇതൊക്കെ നമുക്ക് വേണ്ടി ജീവൻ മാറ്റിവെച്ചവരാ നമ്മുടെ ഓരോ മാതാവും പിതാവും. അവരനുഭവിച്ച ത്യാഗവും അവരനുഭവിച്ച പ്രയാസവും ജീവിതത്തിൽ എന്നെങ്കിലും പ്രിയമുള്ളവരെ നമ്മളെ കോർത്തിട്ടുണ്ടോ? അവരോട് ധിക്കാര സ്വരത്തിൽ സംസാരിക്കുമ്പോ, അവർക്ക് നേരെ ഒച്ചയിടുമ്പോ, അവർക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോ, കാമുകന് വേണ്ടി തന്റെ കാമുകിക്ക് വേണ്ടി കോടതി വരാന്തകളിൽ അവഹേളിച്ചുകൊണ്ട് ആ മാതാപിതാക്കളെ മുഖത്തടിച്ച് സംസാരിച്ചു കൊണ്ട് ഇറങ്ങിപ്പോകുമ്പോ ഒന്നാലോചിച്ചാ മതി, ഒന്നാലോചിച്ചാ മതി പ്രിയപ്പെട്ടവരെ. വയറ് നിറച്ച് നമ്മൾ ഭക്ഷണം കഴിച്ചാൽ നമ്മളെ അവസ്ഥ എന്താ അല്ലെ? ഒരു നേരം അമിതമായൊരു ആഹാരം കഴിച്ചാൽ നമ്മളെ അവസ്ഥ എന്തായിരിക്കണം? നമുക്കൊന്ന് ഇറങ്ങി നടക്കാൻ പറ്റുമോ? അല്ലേ? നമ്മുടെ ആ വയറിങ്ങനെ ടെമ്പറായിട്ട് നമുക്ക് അതിന്റെ പ്രയാസം നമ്മൾ അത്ര അനുഭവിക്കുന്നുണ്ട് അല്ലെ? കിടന്നുരുണ്ടൊക്കെ നമ്മൾ അല്ലെ തീർക്കാണ് പിന്നെ ദഹിക്കാൻ വേണ്ടിയിട്ട്. 9 മാസം 10 ദിവസം ആ മാതാവ് പ്രിയപ്പെട്ടവരെ രണ്ടോ മൂന്നോ കിലോ വരുന്ന നമ്മളെ ആ മാതാപിതാക്കൾ വയറ്റത്ത് കൊണ്ടു നടന്നിട്ടുണ്ട്. ഖുർആൻ വെറുതെ പറഞ്ഞല്ല, വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയ വചനമാണ് തുടക്കത്തിൽ ഞാൻ ഓതി വെച്ചത്. വിശുദ്ധ ഖുർആൻ പറയാ, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലതുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ വഫിസാലുഹു ഫീ ആമൈൻ. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലതുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ. മനുഷ്യനോടതാ അള്ളാഹു വസിയ്യത്ത് നൽകുകയാണ്, ഞാൻ വസിയ്യത്ത് നൽകുകയാണ് ബിവാലിദൈഹി, അവന്റെ മാതാപിതാക്കളെ കുറിച്ച്. ഹമലതുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ, അവന്റെ മാതാവതാ പ്രയാസത്തിനുമേൽ പ്രയാസം സഹിച്ചുകൊണ്ടാണ് അവനെ ഗർഭം ചുമന്നിരിക്കുന്നത്. വഫിസ്വാലുഹു ഫി ആമൈൻ, അവന്റെ മുലകുടി പ്രായമാകട്ടെ 2 കൊല്ലമാണ്. 2 കൊല്ലം ആ മാതാവ് നമുക്ക് പ്രിയമുള്ളവരെ അമ്മിഞ്ഞ പാൽ തന്നു. ഈ 2 കൊല്ലത്തിന്റെ ആ സങ്കടം പ്രിയപ്പെട്ടവരെ നമ്മൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന. അതുകൊണ്ട് ആ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നത് പ്രിയപ്പെട്ടവരെ അള്ളാന്റെ കൽപ്പനയാണ്. ആ ഒരു ത്യാഗത്തെക്കുറിച്ച് ജീവിതത്തിൽ എന്നെങ്കിലും പ്രിയപ്പെട്ടവരെ നമ്മൾ ഓർത്തിട്ടുണ്ടോ? നമ്മൾ ആലോചിക്കുക. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഇന്ന് യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ മക്കൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? 10ഉം 20ഉം കൊല്ലം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വളർത്തിയുണ്ടാക്കിയ മാതാപിതാക്കളെ ആ മക്കൾ മറക്കാനുള്ള കാരണം എന്താ? ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്.
3 വയസ്സുള്ള, 5 വയസ്സുള്ള, 10 വയസ്സുള്ള, 20ഉം 25ലൊക്കെ എത്തിയ നമ്മുടെ ആൺകുട്ടികളും നമ്മുടെ പെൺകുട്ടികൾക്കും കിട്ടേണ്ടത് കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് നമ്മൾ നൽകുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് ആലോചിക്കേണ്ട വിഷയമാണ്. വീട്ടിലെ നമ്മുടെ റോളെന്താ? നമ്മുടെ വീട്ടിലെ നമ്മുടെ റോളെന്താ? നമ്മുടെ ഉത്തരവാദിത്തം എന്താ? പകലന്തിയോളം ആ മക്കളോട് ചൂടായും ശകാരിച്ചും അവരടിച്ചും ചീത്ത പറഞ്ഞുകാണ്ടും അങ്ങനെ തീർക്കേണ്ടതാണോ നമ്മുടെ ജീവിതം? മക്കളോട് സ്നേഹമില്ലാത്ത ആരും ഈ സദസ്സിലുണ്ടാവൂല, അത് ഉറപ്പാണ്. സ്വന്തം മക്കളെ സ്നേഹിക്കാത്ത ഒരു മാതാവും പിതാവും ഉണ്ടാവൂല. പ്രിയമുള്ളവരെ, സ്നേഹം എന്ന് പറഞ്ഞാല് അത് മനസ്സിൽ സൂക്ഷിച്ചു വെക്കേണ്ട സാധനമല്ല. സ്നേഹം മനസ്സിൽ സൂക്ഷിക്കേണ്ടതല്ല, അത് പ്രകടിപ്പിക്കാനുള്ളതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവരുടെ കൂടെ ഒട്ടകം കളിച്ചത്, ആന കളിച്ചത് നമുക്ക് ചരിത്രത്തിലെ ഹദീസിൽ കാണാൻ പറ്റും. നമസ്കരിക്കെ സുജൂദില് പ്രവാചകന്റെ കഴുത്തിൽ വന്നിരുന്നു. ഒരു സംഭവം നമുക്കൊക്കെ അറിയാം. സുജൂദിന്ന് പ്രവാചകൻ എണീക്കാത്തത് കണ്ടപ്പോ ബാക്കിൽ നിന്നൊരു സ്വഹാബി ഇങ്ങനെ അല്ലെ ഒരു തല ഇങ്ങനെ പൊക്കി നോക്കിയെന്നാണ്. പ്രവാചകൻ എന്തെങ്കിലും സംഭവിച്ചോ എന്ന് എഴുതിയിട്ട് തല പൊക്കി നോക്കി. അപ്പോഴാ കാണുന്നത് എന്ത്? പ്രവാചകന്റെ കഴുത്തില് പ്രവാചകന്റെ പേരക്കുട്ടി ഇരിക്കാണ്. അവരെണീക്കണത് വരെ പ്രവാചകൻ അവിടെ തന്നെ ഇങ്ങനെ സുജൂദിൽ കിടന്നൊടുക്കാണ്. ഖുതുബ നിർവഹിക്കെ, വെള്ളിയാഴ്ച ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കെ നല്ല ഭംഗിയുള്ള ചുവന്ന ഉടുപ്പ് ധരിച്ച് ഈ പേരമക്കളിങ്ങനെ വരുന്നുണ്ട്. ചെറിയ കുട്ടിയാണ്. തട്ടിത്തടഞ്ഞ ആ കുട്ടി വീഴുന്ന് പേടിച്ചിട്ടേ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുതുബ നടത്തുമ്പോ മിമ്പറിൽ നിന്നിറങ്ങി. ഇറങ്ങിയിട്ട് ആ മക്കളെ എടുത്തു വന്നിങ്ങനെ മാറോട് ചേർത്തി പ്രവാചകൻ മിമ്പറിൽ കയറുകയാണ്. എന്നിട്ട് പറയാണ്, അറഅയ്ത ഹാദൈനി ഫലം അസ്ബിർ. പ്രവാചകൻ അല്ലെ ആ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഇവരെ കണ്ടപ്പോഴേ, ഇവരെ രണ്ടുപേരെ കണ്ടപ്പോ എനിക്ക് ക്ഷമിക്കാൻ പറ്റിയില്ല. സ്നേഹം കൊണ്ട് അല്ലെ അവർ തട്ടിത്തടഞ്ഞ് വീഴോന്ന് പേടിച്ചിട്ട് ഞാൻ ആ സ്നേഹത്തിൽ ഞാൻ ഇറങ്ങിച്ചെന്നെടുത്തതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയമുള്ളവരെ, പ്രവാചകന്റെ മക്കളെ, പ്രവാചകന്റെ മകളെ ചുംബിക്കുന്നത് ഹദീസിൽ കാണാൻ പറ്റും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടിയെ ചുംബിക്കണത് കണ്ടപ്പോ ഒരു അറാബി ചോദിക്കുന്നുണ്ട്. പേരക്കുട്ടികളെ ഇങ്ങനെ ചുംബിക്കുമ്പോ ഒരു അറാബി ചോദിക്കാണ്, അള്ളാന്റെ റസൂലെ, നിങ്ങള് നിങ്ങളെ കുട്ടികളെ ചുംബിക്കണോ? അപ്പോ പ്രവാചകൻ പറഞ്ഞു, നഅം, അതെ. അപ്പൊ അറാബിയായ മനുഷ്യൻ പറയാണ്, ഞാൻ ഇതുവരെ എന്റെ കുട്ടികളെ ഞാൻ ചുംബിച്ചിട്ടില്ല, ഉമ്മ കൊടുത്തിട്ടില്ല. പ്രവാചകൻ തിരിച്ചു പറഞ്ഞൊരു മറുപടി ഉണ്ട്, നിങ്ങളെ ഹൃദയത്തിൽ നിന്ന് അള്ളാഹു കാരുണ്യം എടുത്തു കളഞ്ഞാലേ എനിക്കെന്താ ചെയ്യാൻ പറ്റിയ?
മകൾ ഫാത്തിമയുടെ കവിളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചുംബനം നൽകിയത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. മക്കളെ, പ്രിയമുള്ളവർ, എവിടെയെങ്കിലൊക്കെ എത്തി അവസാനം ഏതെങ്കിലും പേച്ച മാർഗത്തിലൂടെ പോയതിന് ശേഷം പിന്നെ ഖേദിച്ചിട്ട് കാര്യമുണ്ടാവില്ല. നമ്മൾ നിർവഹിക്കേണ്ട ബാധ്യത നാം നിർവഹിച്ചോ എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ ആലോചിക്കണം. നമ്മൾ കൊടുക്കേണ്ട സ്നേഹം നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്നുണ്ടോ എന്നാണ്. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ ഒരു കുട്ടി വന്നിട്ട് പരാതി പറയാണ്. ഒരു കുട്ടി വന്നിട്ട് പറയാ, എന്റെ ബാപ്പ അല്ല പിതാവ് വന്നിട്ട് പറയാണ്, എന്റെ മകൻ എന്നെ അനുസരിക്കണില്ല, എന്റെ മകൻ എന്നെ അനുസരിക്കണില്ല, ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കൂല, എന്നെ അനുസരിക്കേണ്ട ബാധ്യത എന്റെ മകന് ഇല്ലേന്നാണ് പ്രവാചകനെടുത്ത് വന്നിട്ട് അല്ലെ ആ ബാപ്പ ചോദിക്കുന്നത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ കുട്ടിയെ വിളിച്ചു. എന്നിട്ട് ചോദിക്കുകയാണ്, മോനെ, നീ നിന്റെ വാപ്പ പറഞ്ഞതൊന്നും അനുസരിക്കണില്ലേ? നിന്റെ വാപ്പാന്റെ പരാതി വന്നിട്ടുണ്ട്, നീ വാപ്പ പറഞ്ഞതൊന്നും കേൾക്കണില്ല, അനുസരിക്കണില്ല എന്ന പരാതിയാണ് വന്നിട്ടുള്ളത്. വാപ്പ പറഞ്ഞത് ശരിയാണോന്ന് ചോദിച്ചു. അപ്പൊ ആ മകൻ ഉമർ ഇബ്നുൽ ഖത്താബിനോട് തിരിച്ചു ചോദിക്കാണ്, യാ അമീർ അൽ മുഅ്മിനീൻ അലൈസ ബിവലദിൻ ഹുഖൂഖുനൽ അബ്, അല്ല ബാപ്പാക്ക് മാത്രമാണോ അവകാശമുള്ളത്? ബാപ്പാനെ അനുസരിക്കാതെ ബാപ്പാക്ക് മാത്രമാണോ അങ്ങനത്തെ അവകാശങ്ങളുള്ളത്? മക്കൾക്ക് അവകാശമൊന്നുമില്ലേ? വാപ്പയുടെ അടുത്ത് നിന്ന് എനിക്ക് കിട്ടേണ്ട അവകാശങ്ങളൊന്നുമില്ലേ എന്നാണ് ആ ചോദ്യം. അപ്പൊ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഞാനുണ്ടല്ലോ, വാപ്പയിൽ നിന്ന് മക്കൾക്ക് കിട്ടേണ്ട അവകാശമുണ്ട്. എങ്കിൽ എന്താണത്? കുട്ടി ചോദിക്കണം, എന്താണ് ആ അവകാശങ്ങളൊക്കെ? അപ്പൊ ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞു കൊടുക്കണം, എന്ത്? ഒന്നാമത്തെ ബാധ്യത അല്ലേ, ഒരാള് അയാളെ നിന്റെ ഉമ്മയെ തെരഞ്ഞെടുക്കുമ്പോ ശ്രദ്ധിക്കലാണ്, അഥവാ കല്യാണം കഴിക്കുമ്പോ ശ്രദ്ധിക്കണം. പ്രവാചകൻ അല്ലെ ആരെയാ വിവാഹം കഴിക്കേണ്ടതെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് തറവാട് നോക്കാം, സമ്പത്ത് നോക്കാം, എല്ലാം നോക്കാം, പക്ഷെ ഫളുഫർ ബിദാത്തിദ്ദീൻ, മതബോധമുള്ള അല്ലെ പെണ്ണിനെ കല്യാണം കഴിച്ചു അല്ലെ, അല്പം മണ്ണ് കയ്യിൽ പുരണ്ടാലും ശരി എന്ന് പറഞ്ഞാൽ എന്താ? കുറച്ചൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലും സമ്പത്തൊന്നും ഇല്ലെങ്കിലും ശരി, ദീനുണ്ടോ അവിടെ വിജയം ഉണ്ടാവും. അപ്പൊ നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ട ആദ്യത്തെ അവകാശം നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഭാര്യ ദീനുള്ളവളാകണം. രണ്ടാമത്തെ അവകാശം എന്താ അറിയോ? രണ്ടാമത്തെ അവകാശം അവർക്ക് നല്ല പേര് കൊടുക്കണം, നല്ല അർത്ഥമുള്ള പേര് കൊടുക്കണം. മൂന്നാമത്തത് വയുഅല്ലിമുഹു കിതാബ്, അവർക്ക് അള്ളാഹുവിന്റെ കിതാബ് പഠിപ്പിച്ചു കൊടുക്കണം. വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസും ചര്യകളൊക്കെ ആ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ഇതാണ് ഒരു പിതാവ് മക്കൾക്ക് കൊടുക്കേണ്ട അവകാശം.
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുഖത്ത് നോക്കിയിട്ട് ആ ചെറുപ്പക്കാരൻ, ആ കുട്ടി പറയാണ്, എന്റെ വാപ്പ ഈ മൂന്നവകാശവും എനിക്ക് തന്നിട്ടില്ല. എന്റെ ഉമ്മ ആരാ നിങ്ങൾക്കറിയോ? എന്റെ ഉമ്മ മജൂസിയായൊരു മനുഷ്യന്റെ മോളാണ്. അഥവാ എന്റെ ഉമ്മാക്ക് ദീനില്ല, ഒന്ന്. രണ്ട്, എനിക്ക് എന്റെ മാതാപിതാക്കളിട്ട പേരെന്താണെന്നറിയോ? എന്റെ മാതാപിതാക്കൾ എനിക്കിട്ട പേര് ജുആൽ എന്നാണ്. എന്താ? കരിവണ്ട് എന്റെ അർത്ഥം. അപ്പൊ നല്ലൊരു പേരെനിക്ക് തന്നിട്ടില്ല. എന്നെ ദീന് അല്ലേ, അള്ളാഹുവിന്റെ കിതാബ് ഇന്ന് വരെ എന്റെ മാതാപിതാക്കൾ എന്നെ പഠിപ്പിച്ചു തന്നിട്ടില്ല. അപ്പൊ ഈ മൂന്ന് അവകാശവും മക്കൾക്ക് കൊടുക്കാതെയാണ് വാപ്പ വന്നിട്ട് എന്ത് ചെയ്യണത്? ഉമർ ബിൻ ഖത്താബിന്റെ അടുത്ത് വന്നിട്ട് പരാതി പറയണത്. പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ മക്കളോട് തുറന്ന് സംസാരിച്ചിട്ട് എത്ര കാലമായി? ഇന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മൾ മനസ്സറിഞ്ഞ് സ്നേഹത്തിൽ നമ്മുടെ മക്കളോടൊന്ന് ഒരു 10 മിനിറ്റ് സംസാരിച്ചിട്ട് എത്ര കാലമായി? ഇന്ന് വീട്ടിലൊന്നും ചർച്ചകളില്ല അല്ലെ? ഓരോരുത്തരും അവനവന്റെ പോക്കറ്റിലുള്ള മൊബൈലിലാണ് സംസാരങ്ങളും കാര്യങ്ങളൊക്കെ. നമ്മൾ ശരിക്കും നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. മക്കളോട് പറയേണ്ട, നേരിട്ട് പറയേണ്ട കാര്യങ്ങൾ ആരോടാ പറയാ നിങ്ങൾ? ഒന്നെങ്കിൽ നാട്ടിലെ ഉസ്താദിനെ വിളിച്ചിട്ട് പറയും. മക്കളെ ഉപദേശിക്കേണ്ടത് മാതാപിതാക്കളാണ്. ആ ഉപദേശം നേരിട്ട് കൊടുക്കേണ്ടതിന് പകരം നാട്ടിലെ ഉസ്താദിനെ വിളിച്ചിട്ട് പരാതി പറയും, അല്ലെ, ഓനൊന്ന് ഉപദേശിക്കണം കേട്ടോ. സ്കൂളിലെ ടീച്ചറെ വിളിച്ചിട്ട് പറയും. മക്കളോട് സംസാരമില്ല, അവർക്ക് പ്രോത്സാഹനം കൊടുക്കണില്ല, തലോടുന്നില്ല, സ്നേഹമില്ല. ആ മക്കള് പിന്നെ 10ാം ക്ലാസ്സും പ്ലസ് 1ഉം പ്ലസ് 2 എത്തുമ്പോ ഏതെങ്കിലും ചെറുക്കന്റെ കൂടെ സ്നേഹം കിട്ടുന്നവന്റെ കൂടെ ഇറങ്ങിപ്പോയാൽ പിന്നെ പരാതി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ശരിക്കും നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ വീടുകള് അല്ലെ സ്നേഹത്തിന്റെ കേന്ദ്രങ്ങളാവണം, മക്കളെ പരിഗണിക്കുന്നവരാവണം. നമ്മൾ ആത്മാർത്ഥമായി നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ചോദിക്കട്ടെ, എത്ര എത്ര കാലമായി മനസ്സറിഞ്ഞ് പ്രിയമുള്ളവരെ നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ട്? രണ്ട് കൈയും ഉയർത്തി നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിട്ട് എത്ര കാലമായി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, സലാസു ദഅവാതിൻ മുസ്തജാബാതിൻ ലാ ശക്ക ഫീഹിന്ന. മൂന്ന് പ്രാർത്ഥനകളുണ്ട്, ആ പ്രാർത്ഥനക്ക് അല്ലാഹു ഉത്തരം തന്നിരിക്കും. ലാ ശക്ക ഫീഹിന്ന, ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട. മൂന്ന് പ്രാർത്ഥനയുണ്ട്, ആ പ്രാർത്ഥനക്കല്ല ഉത്തരം തരും. അതൊന്ന് പറഞ്ഞാ എന്തറിയോ? ദഅവത്തുൽ വാലിദി ലിവലദിഹി. ഒരാള് അല്ലെ, മാതാപിതാക്കളെ, സ്വന്തം പിതാവ് തന്റെ മകനു വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. ഇവിടെ വാലിദ് എന്നാ പറഞ്ഞത് അല്ലെ? പിതാവ് സ്വന്തം മകന്, മക്കൾക്ക് അല്ലെ, വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, അത് അള്ളാഹു തആല ഒരിക്കലും തട്ടിക്കളയൂല എന്നാണ്. അപ്പൊ ഉമ്മാന്റെതോ? ഇവിടെ പ്രവാചകൻ പറഞ്ഞത് പിതാവിന്റെ പ്രാർത്ഥന എന്നാണ്. അപ്പൊ ആ ഉമ്മാന്റെ പ്രാർത്ഥനയ്ക്ക് എത്ര വില ഉണ്ടാവും? നമ്മൾ എത്ര കാലമായി പ്രാർത്ഥിച്ചിട്ട്? അതുകൊണ്ട് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കണം നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട്. റബ്ബന അല്ലെ, ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ഒക്കെ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച പ്രാർത്ഥനകളാണ്. ആ പ്രാർത്ഥനകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രിയമുള്ളവർ എല്ലാ സമയങ്ങളിലും ഉണ്ടാവണം. പ്രാർത്ഥനക്കുത്തരം കിട്ടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സമയങ്ങളിലും സന്ദർഭങ്ങളിലും നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. നല്ല രക്ഷിതാക്കളാവുക, നല്ല മക്കളാവുക, മക്കൾക്ക് ദീന് പകർന്നു കൊടുക്കുന്നവരാവുക, ദീനിന്റെ മജ്ലിസുകളിൽ നമ്മുടെ കുടുംബത്തെ നമ്മൾ പങ്കെടുപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള നല്ല കുടുംബങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.